ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ലവ് സ്റ്റോറിയാണ് പറയാൻ പോകുന്നത്. പക്ഷെ നമ്മുടെ ഡെയിലി വ്ളോഗിന്റെ ഇടയ്ക്കായിട്ടാണ് പറയാൻ പോകുന്നത്, അല്ലാതെ ഭയങ്കര കഥയായിട്ട് പറയല്ലേ ഒന്നുമില്ല. നമ്മൾ സിമ്പിൾ ഒരു ലവ് സ്റ്റോറിയാണ്. അപ്പം ഞാൻ എന്തായാലും ഒരു റെഡിയാണ്. അപ്പോൾ യോജി കുളിച്ചുകൊണ്ടിരിക്കുക, ലിയൻ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അവൻ എന്തൊക്കെയൊക്കെ കുറച്ച് സ്നാക്സ് ഒക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ടൈമാണ് ഞാൻ ഓടിപ്പോയി കുളിച്ചത്. എന്തായാലും നമ്മൾ പതുക്കെ ഇറങ്ങുക. ഇന്ന് കുറച്ച് അജണ്ടേ ഉള്ളൂ. ലിയന്റെ കേക്ക് നമ്മൾ കഴിഞ്ഞ ലേ മക്രോണിൽ പോയപ്പോൾ ഓർഡർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ എനിക്ക് അവിടെ നിന്ന് ആ ഒരു ഫ്രൂട്ട് ടാർട്ട് മേടിച്ച ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇച്ചിരി വില കൂടുതലാണ്, പക്ഷെ എന്നാലും വല്ലപ്പോഴും കഴിക്കുന്ന കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതും പിന്നെ ഇവന്റെ കേക്ക് കൂവാപ്പ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്, അവിടെ നിന്ന് ഓർഡർ ചെയ്യും. കാരണം അവന്റെ ബർത്ത്ഡേ റെജാനയിലാണ് നമ്മൾ നടത്താനിരിക്കുന്നത്. മറ്റേ എബിയും പാറും എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടില്ലേ. അപ്പം അവിടെ വീട്ടിന്റെ മേലിലിങ്ങനെ റെൻറ്റ് ചെയ്യാൻ വേണ്ടി ടെറസിന്റെ ഏരിയ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ റെൻറ്റ് എന്തായാലും ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയൊരു ഇപ്പോൾ 22ആയി, ഇനിയൊരു 7 ദിവസത്തിൽ അവന്റെ ബർത്ത്ഡേ നമ്മൾ നടത്താതിരിക്കുന്നത് 29-ാം തീയതി. അപ്പം നാട്ടിലത്തെ 30-ാം തീയതി ആയിരിക്കും. അപ്പോൾ 7 ദിവസത്തിനകത്ത് ബർത്ത്ഡേ നടത്തും. അപ്പോൾ കേക്ക് എന്തായാലും ഇന്ന് ഓർഡർ ചെയ്ത് ഫിക്സ് ചെയ്തേ പറ്റുള്ളൂ. ബർത്ത്ഡേ ഡ്രസ്സ് ഒരു നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവന് സ്പൈഡർമാൻ തീമാണ് ഈ പ്രാവശ്യം. അപ്പോൾ അന്നത്തെ ദിവസം ഫ്രൈഡേ ആണ് ഇവന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇച്ചിരി നേരത്തെ പോയി അവിടെ എല്ലാം സെറ്റ് ചെയ്യണം. ഇവനെ പറ്റുമെങ്കിൽ ഡേ കെയർ വിട്ടിട്ട് രാവിലെ നമ്മൾ പോയി എല്ലാം സെറ്റ് ചെയ്തിട്ട് ഒരു അറൗണ്ട് ഒരു I think നമ്മൾ ഒരു 6-7 മണിയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. പക്ഷേ രാവിലെ പോയി എല്ലാം നമ്മൾ സെറ്റ് ചെയ്യും. സെറ്റ് ചെയ്ത് തിരിച്ച് വന്നിട്ട്, കാരണം അവൻ എല്ലാം എപ്പോഴും കണ്ടാൽ പിന്നെ ആ സർപ്രൈസ് ഇല്ലാതാവത്തില്ലേ. അപ്പോൾ അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കേക്ക് ഓർഡർ ചെയ്യുക, വ്ളോഗ് എടുക്കുക, നമ്മുടെ ലവ് സ്റ്റോറി പറയുക. അധികം ഒന്നും പറയാനില്ല, പക്ഷേ ഉള്ളത് നമ്മൾ പറയും. അപ്പോൾ അതാണ് ചെയ്യാൻ പോകുന്നത്. എന്റെ തുണിയൊക്കെ എപ്പോഴും യോജി അയൺ ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു ചേഞ്ചിന് ഞാൻ ചെയ്ത് കൊടുക്കാമെന്ന് കരുതിയായിരുന്നു. ഞാൻ ചെയ്യാൻ അത്ര ധൈര്യമല്ല എന്നാ യോജിയുടെ കുറ്റം. അപ്പോൾ അതുകൊണ്ട് ഞാനെക്കൊണ്ട് അറിയാവുന്ന രീതിയിൽ ഞാൻ തന്നെ ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് ചെയ്യാം. ഞാൻ എന്റെ തുണിയൊന്നും അയൺ ചെയ്യത്തില്ല, ഉടഞ്ഞിരുന്നാലും ഞാൻ ഇട്ടുകൊണ്ട് പോകും. ഉടുപ്പ് തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ യോജി എന്നോട് എന്താ ചോദിച്ചത്? നീ എന്താണ് എന്നോട് ചോദിച്ചേ?
Why you being nice to
Why you being nice to you? ഇതൊക്കെ ഞാൻ നീ എപ്പോഴും ആ ഇതെടുത്ത് ഇങ്ങനെ തേക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒരു ഫോർമാലിറ്റിക്ക് ട്രൈ ചെയ്തെന്നേ ഉള്ളൂ. അപ്പൊ ഇതാണ് ഔട്ട്ഫിറ്റ്. ഞാൻ റെഡിയാണ്. ചേച്ചി നിന്റെ ഔട്ട്ഫിറ്റ് ഒന്ന് കാണിക്കട്ടെ. ഇതാ മോന് പാന്റ് ഇട്ടിട്ടുണ്ട്, പക്ഷെ ഉടുപ്പ് നമുക്ക് സെയിം എടുത്തിട്ട് അവൻ മാറ്റി ബൗസറിന്റെ ഉടുപ്പ് എന്തോ ഇട്ടേക്കണേ. കാർ ഓപ്പൺ അല്ലേടാ? വെയിറ്റ് ചെയ്യില്ലേ ഞാൻ? ഇപ്പൊ ഓപ്പണാ. ആ കയറിക്കാം.
ചൂണ്ടാക്കിട്ട് പോണു.
അപ്പൊ നമ്മളിതാ പോവാണ്. ആദ്യം ഫുഡ് കഴിക്കാൻ പോവാ. അപ്പൊ ഉച്ചയാവാറായി, വിശക്കുന്നു. എവിടെ പോയി കഴിക്കാടാ?
പോകുന്ന വഴിക്ക് എന്തെങ്കിലും ആലോചിക്കാം.
പോകുന്ന വഴിക്ക് എന്തെങ്കിലും ആലോചിക്കാം. നല്ല വിശന്ന് തുടങ്ങി. എന്തായാലും നമ്മൾ പോട്ടെ. നമ്മളൊന്ന് വാഷ്റൂമിൽ പോയി ഒരു ഗ്യാസ് അടിക്കുക. ഇത് കോളാണെന്ന് തോന്നുന്നു. അപ്പൊ നമ്മളതാ കോറാസ് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് കഴിക്കാൻ പോവാണ്. വാളിയ വിശന്ന് അപ്പൊ മരിക്കും. You hungry? വിശക്കുന്നോ? ഇല്ല.
നാളെ രാവിലെ ബേക്കനും
അത് കഴിച്ചപ്പാണ് വേറെ എന്തെങ്കിലും മേടിച്ചു കൊടുക്കാടാ.
മുട്ടയും കഴിച്ചോണ്ട്.
Can we get like a couch?
Oh.
Washroom എഴുതിയിട്ടുണ്ട്. They നോക്ക്, they give you picture to color.
Why do they keep giving me pictures?
Because kids get the picture. You don't want it? I can color.
I want it.
ആ, ഈ കളർ ചെയ്യ്. ആ, okay.
First time try ചെയ്യുന്നത്.
ഫസ്റ്റ് അല്ലേ? ഞാൻ എൻ്റെ ഫ്രണ്ടും എഡ്മന്റൺ പോയപ്പോ കഴിച്ച. ഫുഡ് ഓർഡർ ചെയ്യാം.
ഇവിടുത്തെ മെനു നല്ല രസമുണ്ടല്ലേ? നല്ല രസമുണ്ടല്ലേ?
നല്ല റേറ്റും അത്യാവശ്യമുള്ള നോർമൽ റേറ്റാ.
നല്ല.
നല്ല സാധനമാണ് ഇവിടുത്തെ ഫുഡ്.
ആ,
Tell
അവർ വരും വരും വരും. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവിടുത്തെ ഫുഡ്.
പിന്നെ വാഫൽസ് മേടിച്ച് കൊടുക്കണോ?
എന്താടാ? She will come and she'll be like, "What do you want to?" ലിയൻ ഒരു പിക്ചർ കളർ ചെയ്തിട്ടുണ്ട്. നല്ല പിക്ചർ. ആൾക്ക് വലിയ വിശപ്പില്ലാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ എന്റെ ഫുഡിൽ നിന്ന് കുറച്ച് ഷെയർ ചെയ്യാം, യോജിയും കുറച്ച് ഷെയർ ചെയ്യും. പിന്നെ അവൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ കുറച്ച് മേടിക്കാം.
My picture.
ഇതിന്റെ പിക്ചർ കൊള്ളാം. What is that? Eggs? മുട്ട മുട്ട. ഇത് നമുക്ക് രണ്ട് ഡ്രിങ്ക് എടുത്ത്. നമ്മൾ പ്രതീക്ഷ അത്ര പോരാ, ഇച്ചിരി മധുരം കുറവാ. പക്ഷെ നമ്മൾ പിന്നെ നൈസായിട്ടൊന്നും പറഞ്ഞില്ല. അപ്പൊ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. ഇത് അടുത്തോട്ടൊന്ന് എടുക്കൂടാ, ഇങ്ങനെ കോപ്പി ചെയ്ത്.
Okay.
Thank you. Toast, butter, bacon. ഇത് എന്റെ ഫുഡിന്റെ സൈഡിൽ വരണേ. എനിക്ക് മണ്ടയ്ക്കിട്ട ഞാൻ ബേക്കൺ കഴിക്കത്തില്ല. യോജി മറ്റേ മീറ്റ് ഈറ്റർ ആയതുകൊണ്ട് ഇമാര് ഫുഡ് മീറ്റ് ഞാൻ കണ്ട് കഴിച്ചാരും കണ്ടിട്ടില്ല. അപ്പോ ഞാൻ സൈഡിൽ മേടിച്ചിട്ടുണ്ട് യോജി കഴിക്കാൻ. അപ്പൊ ഇവനെ ഒന്നും വേണ്ടാന്ന് പറയണം, പക്ഷെ ചിലപ്പോ ടോസ്റ്റ് കഴിക്കും കേട്ടോ. ഞാൻ ചോദിക്കില്ല, അവൻ ഇങ്ങോട്ട് പറയട്ടെ. ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് ഞാൻ ആവശ്യം അധികം വയറ് ബ്ലോട്ടിംഗ് ഒക്കെ ആയി. ആളിവിടെ ബില്ലും പിടിച്ചോണ്ടിരിക്കുക. ഇവൻ നേരെ ഫുഡൊന്നും കഴിച്ചില്ല.
What kind of park will we go to?
What kind of park you want? Want Wascana Park?
What
Wascana?
bike park?
I find something nice, okay? മോള് വന്ന് നമ്മൾ പ്രെറ്റ്സൽ മേടിച്ച് ആളെ ഡ്രസ്സ് മൊത്തം അഴുക്കാക്കി. ഒരു വേറെ സ്പെയർ ഉടുപ്പുമല്ലോ മേടിക്കായിരുന്നല്ലേ? ആ, കുഴപ്പമില്ല.
കുറച്ച് ഷോപ്പിംഗ് ചെയ്തു. അങ്ങനെ ടോണീസ് ഇന്ത്യൻ ഫുഡ് സ്റ്റോർ എന്ന് പറഞ്ഞ കടയിൽ വന്ന് നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ച് ഇനി ഒരു പാർക്കിൽ പോയി നമ്മുടെ ലവ് സ്റ്റോറി പറയാൻ പോവാണ്. അതപ്പോൾ ഇവനും ഗെയിമും കളിച്ചുകൊണ്ടിരിക്കാൻ നമുക്ക് കാര്യങ്ങളും പറയാം. അങ്ങനെ നമ്മൾ ഒരു പാർക്കിലേക്ക് വന്നു. ആക്ച്വലി കാൻഡി കെയിൻ പാർക്കിലാണ് വന്നത്. ഒടുക്കത്തെ ആൾക്കാരെ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വേറൊരു പാർക്കിലേക്ക് വന്ന് അപ്പോൾ അവ അവിടെ ഇരുന്ന് കളിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് വ്ളോഗ് എടുക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഒരു വ്ളോഗ് എടുക്കാം. വെള്ളമൊക്കെ കുടിച്ചിട്ട് വന്നു ചേച്ചി.
അയ്യോ.
ആ മറ്റേ പിള്ളേരുടെ സ്വിങ്ങിലൊക്കെ കയറി ഇരുന്ന് കളിക്കുമായിരുന്നു. Okay.
Okay, you shoot the video. You go behind.
വേണ്ട വേണ്ട വേണ്ട, കുഴപ്പമില്ല, വരട്ടെ.
Okay. Okay. Okay, sit.
അങ്ങനെ നമ്മൾ ലവ് സ്റ്റോറി പറയാൻ പോവുകയാണ്.
ഇപ്പം അങ്ങനെ വലിയ ലവ് സ്റ്റോറിയോ കാര്യങ്ങളോ ഒന്നുമല്ല, എല്ലാം ഒരു നോർമൽ ലവ് സ്റ്റോറി ആയിരുന്നു. ഒരുപാട് നാളുണ്ടെന്ന് ചോദിച്ചാൽ ഒരു 1.5 വർഷത്തെ കഥ.
ഇപ്പൊ 1.5 വർഷം.
ഫസ്റ്റ് ഞങ്ങൾ ഓൺലൈനിലാണ് മീറ്റ് ചെയ്തത്. പിന്നെ ഓൺലൈനിൽ മീറ്റ് ചെയ്തു, സംസാരം മെസ്സേജ് ഇപ്പം തുടങ്ങി. അതിനുശേഷം പിന്നെ ഗെയിം കളിക്കുമായിരുന്നു. അപ്പം കൂടുതൽ സംസാരിക്കാൻ പറ്റുമായിരുന്നു.
ആ ടൈമിൽ പബ്ജി ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പം അങ്ങനെ സംസാരിക്കാൻ പറ്റുമായിരുന്നു. പിന്നെ ആക്ച്വലി അപ്രതീക്ഷിതമായിട്ടാണ് പബ്ജിയിൽ കണ്ടുമുട്ടിയത്.
യാ,
അപ്പം കളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു, അങ്ങനെ ഇതുണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം പിന്നെ നോർമൽ ആയിട്ട് ഞാനപ്പോൾ സൗദിയിലായിരുന്നു.
ഞാൻ മറ്റേ കാനഡയിൽ പോകാനുള്ള ഓരോ കാര്യങ്ങൾ നോക്കി തുടങ്ങിയാണ്. കോളേജിലായിരുന്നു, ഡിഗ്രി തീരാറ് ബികോമിന്റെ.
അപ്പം ഞാൻ സൗദിയിലായിരുന്നു. അങ്ങനെ വർക്ക് ചെയ്ത് ഞാൻ അറേബ്യൻ മിഷണറി എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, റിക്കിലേക്കുള്ള ജോലികൾ. അപ്പം അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നെറ്റ്വർക്ക് വളരെ മോശമായിരുന്നു. ഡെസേർട്ടിലായിരിക്കും, റിഗിലായിരിക്കും ഏറ്റവും കൂടുതലും. അപ്പം 2Gയിലായിരിക്കും ചിലപ്പം ടെക്സ്റ്റ് ചെയ്യുന്നത്, നോർമൽ മെസ്സേജൊക്കെ ആയിരിക്കും അയക്കാറുള്ളത്.
2G ഒക്കെ ആയിരുന്നു.
അങ്ങനെ കുറേ ആയി. അങ്ങനെ എനിക്ക് എൻ്റെ ഫസ്റ്റ് വെക്കേഷൻ നാട്ടിൽ വന്നു. അപ്പം എന്താണ് ആ ശാസ്ത്രം തങ്ങളുടെ പേര്? കഫേ ഡി.
കഫേ കോഫി ഡേയില് നമ്മള് പോയി നേരിട്ട് മീറ്റ് ചെയ്തു. അതുവരെ നമ്മൾ ഫുൾ ഓൺലൈനുള്ള ഇതായിരുന്നു.
അതായിരുന്നു. അങ്ങനെ അവിടെ നിന്നൊരു 1.5 വർഷത്തോളം, ഒരു 6 മാസം 6-8 മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ലീവിന് വരുന്നത്.
Go play in the
അപ്പം
5
Okay.
അവിടുന്ന് പിന്നെ
Can you play with me?
I'm coming. Go.
ഒരു 2 മാസം വെക്കേഷൻ ഉണ്ടായിരുന്നു. ആ ടൈമിൽ ഞങ്ങൾ ഒരുപാട് ട്രാവൽ ചെയ്തു. ട്രാവൽ ചെയ്തല്ല, ഡെയിലി മീറ്റ് ചെയ്യുമായിരുന്നു. ഡെയിലി മീറ്റ് ചെയ്യും. ഞാൻ പുനലൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തും ഇവൾ ട്രിവാൻഡ്രത്തുമാണല്ലോ. അപ്പം ഞാൻ ഡെയിലി പുനലൂരിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് വരികയും, അതും ഒരു വട്ടമല്ല 2 വട്ടമൊക്കെ ചില സമയത്ത് വരേണ്ടി വന്നിട്ടുണ്ട്.
മൂന്ന് വട്ടമൊക്കെ വന്നിട്ടുണ്ട്.
3 വട്ടം. അത് ആ ആ ആ ആ 3 വട്ടം ചിലപ്പോൾ വണ്ടി വന്നിട്ടുണ്ട്.
ആ അത് നമുക്ക് പിന്നെ പറയാം. ആ
അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ നീ വെറുതെ ചിരിപ്പിക്കാനായിട്ട് 3 വട്ടം എന്ന് പറയണം.
ആ.
ആ അപ്പം
ആ വരുന്ന ടൈമിൽ നമ്മള്
okay.
"Oh, you do it like Lian, do for 2 minutes, mommy is coming." ഇപ്പൊ വരാം. പെട്ടെന്ന് വ്ളോഗ് എടുക്കാൻ നോക്ക്.
ആ ആ അങ്ങനെ പിന്നെ അവിടെ ഞങ്ങൾ ഒരുപാട് ട്രാവൽ ചെയ്തായിരുന്നു.
അവൻ ഇനി വിളിച്ചോണ്ടിരിക്കും.
ഫസ്റ്റ് നമ്മൾ
എന്റെ ഒരു ബർത്ത്ഡേക്ക് നമ്മൾ ചെന്നൈ പോയായിരുന്നു.
ചെന്നൈ ഫെരാറി എന്ന് പറഞ്ഞൊരു ഹോട്ടലില് എന്റെ പേര് അങ്ങനെയാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല.
ഫെറാറി എന്നാണല്ലേ അതിന്റെ പേര്? ആ. ജോജിനൊന്നും അന്ന് ബൊഫെ കൊണ്ടുപോകാൻ കൊള്ളത്തില്ല, ഒന്നും തിന്നത്തില്ല. ഞാനാണെങ്കിൽ ആ കട മൊത്തം നിന്ന് തീർത്തായിരുന്നു. ഇപ്പൊ നേരെ തിരിച്ചാ.
ഇപ്പൊ നേരെ തിരിച്ച്. അപ്പം അങ്ങനെ അവിടെ വെച്ച് ആണ് ഞങ്ങൾ ആക്ച്വലി തീരുമാനം എടുക്കുന്നത് കല്യാണത്തിലേക്ക് എത്താമെന്ന്. അപ്പം ഇവക്ക് കാനഡയിൽ പോകണമായിരുന്നു, എനിക്ക് ലീവും ഇല്ല, തിരിച്ചു പോകണമായിരുന്നു. അത് കഴിഞ്ഞ് ഇതിനിടയ്ക്ക് ഞാൻ 2 വട്ടം വീണ്ടും ഞാൻ എമർജൻസി എടുത്ത് മിസ്സിങ് കാര്യങ്ങളെന്നുള്ള കരച്ചിൽ കാരണം
എമർജൻസി എന്ന് പറയുന്നത് അപ്പ തട്ടിപ്പോയിന്നൊക്കെ കള്ളം പറഞ്ഞത്.
അപ്പം തട്ടിപ്പോയിന്ന് വരെ കള്ളത്തരം പറഞ്ഞിട്ട്
നിന്റെ അപ്പ എത്ര അവിടെ തട്ടിപ്പോണതൊക്കെ? എന്റെ മാമനായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
പാവം എന്റെ പാപ്പ. അങ്ങനെ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ അങ്ങനെ അതുപോലെ തന്നെ ഞാൻ ഇപ്പം ലാസ്റ്റ് വന്നതും കാനഡയിലേക്ക് വരാൻ വേണ്ടിയിട്ട് വന്നതും ഇതിൽ പപ്പയ്ക്ക് വയ്യുന്നത്. അപ്പൊ ഞാൻ പപ്പയെ വിളിച്ചിട്ട് പറഞ്ഞ്, പപ്പ ഞാനിങ്ങനെ പപ്പായെ കൊല്ലാൻ പോവാ, നിങ്ങളെ കൊല്ലാൻ പോവാ, കുഴപ്പമുണ്ടോ? അപ്പൊ അപ്പം പറഞ്ഞ ഡയലോഗ് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നീ എന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു, ഇപ്പൊ ഒരു നല്ല കാര്യത്തിനല്ലേ കൊച്ചിനെ പോയി കാണാനല്ലേ, അപ്പൊ പോട്ടെന്ന് വിചാരിച്ച്.
ആ. ഉം.
അപ്പൊ നീ എന്നെ ഒന്നോ രണ്ടോ വട്ടം കൊല്ലാൻ പറ്റുമെങ്കിൽ കൊന്നോളെ, പാവം. ഞാനും അപ്പനും ഭയങ്കര ഭയങ്കര കമ്പനി, ഞങ്ങൾ ഭയങ്കര കമ്പനി ആയിട്ടൊരാളാണ്.
ഉം.
അപ്പം ചിൽ മൈൻഡാണ്.
ഉം.
അങ്ങനാണ് ഞങ്ങള് കല്യാണത്തിലേക്ക് എത്തിയത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ബാംഗ്ലൂർ പോയി.
പക്ഷെ ആദ്യം ഇച്ചിരി
അത് കഴിഞ്ഞ്
എന്റെ ഇടയ്ക്ക് ബാംഗ്ലൂർ പോയി. ഞാൻ ഓസി എന്തിനാ ബാംഗ്ലൂരിൽ പോയേ?
നിന്റെ BLSന്റെ എന്തോ കാര്യത്തിന്, BLS അല്ല, എന്താ പറയുക, ബയോമെട്രിക്.
ആ, ബയോമെട്രിക്കിന് വന്നേ.
ആ
അപ്പത്തേക്ക് ഞാൻ ഓസി ഫ്ലൈറ്റ് ഒക്കെ മിസ്സാക്കി. അയ്യോ, നമ്മള് കൊന്നില്ലാന്നേ ഉള്ളൂ.
ആ അപ്പം അങ്ങനെ അവിടെ പോയി. ഞാൻ അങ്ങനെ അവിടെ ചെന്നു. അവിടുന്ന് അങ്ങനെ ഞങ്ങള് പിന്നെ ഡെയിലി ഇപ്പൊ തിരുവനന്തപുരത്തും കൊല്ലം തമ്മിൽ രണ്ട് ഡിസ്റ്റൻസ് ഉണ്ട് എങ്കിലും ഞാൻ ഓൾമോസ്റ്റ് തിരുവനന്തപുരത്ത് ഒരു റൂം എടുത്ത് നിൽക്കുന്ന പോലെ ആയിരുന്നു. ഞാൻ ആക്ച്വലി ഒരു മതിയായിരുന്നു, മതിയായിരുന്നു.
റൂം എടുത്ത് നിന്നാ മതിയായിരുന്നു.
അങ്ങനെ ഒരു ഇതിലേക്കായിരുന്നു പൊക്കോണ്ടിരിക്കുന്നത് ഡെയിലി.
നമ്മള് ഭയങ്കര പ്രേമമായിരുന്നു അന്ന്.
ഞാൻ ട്രിവാൻഡ്രം തന്നെ
അതാണ് നമ്മളിപ്പോ റീകണക്ട് ചെയ്തപ്പോ നമ്മള് പണ്ട് എങ്ങനെയായിരുന്നു അതേപോലെയാണ് നമ്മളിപ്പോ.
അതേപോലെ ആയത്. അപ്പൊ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അച്ചു അരവിന്ദ്. അവൻ ട്രിവാൻഡ്രത്ത് അവിടെ ഒരു സ്വന്തമായിട്ട് വർക്ക്ഷോപ്പൊക്കെ, വലിയൊരു സൂപ്പർ ബൈക്സിന്റെ ഒക്കെ ഷോറൂമാണ്. അപ്പം
ഞാൻ ഒരു സെക്കൻഡ് ആണോ നോക്കിയിട്ട് വരാം.
ഓക്കെ, അങ്ങനെ അവനുമായിട്ട് അപ്പൊ അവനോട് എനിക്ക് ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. അങ്ങനെയാണ് തൻവിയായിട്ട് വീണ്ടും വീണ്ടും അല്ല, അങ്ങനെ ഒരുപാട് കണക്ഷൻ ആയത്. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ
പിന്നെ പിന്നെ നമുക്ക് വീട്ടുകാരുടെ കാര്യം പറയാം.
പിന്നെ വീട്ടുകാരുടെ കാര്യം, വീട്ടുകാരെ
അങ്ങനെ ഞാൻ അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെ കൂടെ നിന്നോണ്ടിരുന്നത്. ഞാൻ 10th കഴിഞ്ഞപ്പോ ഞാൻ +1 +2 തൊട്ട് അമ്മൂമ്മയുടെ അപ്പൂപ്പന്റെ കൂടെ ആയിരുന്നു. അവിടുന്ന് +1 +2 പിന്നെ BCom 3 വർഷം അത് അവിടെ നിന്നത്. അപ്പൊ ആ ഒരു ടൈമിനിടയ്ക്ക് ഞാനിങ്ങനെ അമ്മൂമ്മയുടെ അപ്പൂപ്പന്റെ കൂടെ യോജിയുടെ കാര്യം പറഞ്ഞായിരുന്നു.
ആ
അങ്ങനെ ആദ്യം അവിടെ വീട്ടിൽ പോയി അമ്മമ്മ അവരൊക്കെ കണ്ടു, തിരിച്ചു വന്നു. പക്ഷെ ഇപ്പൊ ഞാൻ കാനഡയിൽ പോവാൻ നിന്നോണ്ട് ഇപ്പൊ ഒന്നും കല്യാണം വേണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ വരുമ്പോ ആലോചിക്കാന്ന് അല്ലേ?
ആ, ആലോചിക്കാന്ന് പറഞ്ഞു.
പക്ഷേ നമ്മള് മറ്റേ
പിന്നെ ഞാൻ വന്ന് കണ്ടായിരുന്നു വീട്ടില്. ആ
2-3 തവണ വന്ന വീട്ടുകാരെ കണ്ടു. തിരിച്ച് അമ്മൂമ്മ അവരുടെ വീട്ടിലും പോയി കണ്ടായിരുന്നു.
ആ, എൻ്റെ വീട്ടിൽ വന്ന് കണ്ടായിരുന്നു, വീട്ടിൽ വന്നായിരുന്നു.
അമ്മയോടൊക്കെ ഇങ്ങനെ സംസാരിച്ചായിരുന്നു. പക്ഷെ അപ്പൊ അവർക്കാർക്കും, എനിക്കന്ന് ഇത്ര 20, 21 എന്തോ അല്ലേ ഉള്ളൂ.
ആ, 21 I guess. ആ,
21 ആയപ്പോ കല്യാണം കഴിച്ചത്. അപ്പം
ഞാൻ 26, 25, 26, 25, yeah.
25. അപ്പം
അപ്പം
വീട്ടുകാരിങ്ങനെ ഇപ്പൊ വേണ്ടാന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് മറ്റേ യോജിനെയും കൊണ്ട് ഇവിടെ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു കാനഡയിലേക്ക്. അപ്പൊ അതിന് ഞാൻ ഇപ്പൊ ഞാൻ കാനഡയിലേക്ക് വന്നാൽ പിന്നെ ഇനി 5 വർഷത്തേക്ക് ഞാൻ വരത്തില്ല എന്ന് എനിക്ക് അറിയായിരുന്നു. 5 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ നാട്ടിൽ വന്നത്.
എനിക്ക് പിന്നെ ഒരു കാരണത്താലും കാനഡയിൽ വരാനും ഇഷ്ടമല്ല.
യോജിക്ക് വലിയ താല്പര്യം ഇല്ലായിരുന്നു കാനഡയിൽ വരാൻ. പക്ഷെ എന്റെ ആഗ്രഹം എന്താണോ അതാണ് ചെയ്യാനാണ് താല്പര്യം. പക്ഷെ ഇവിടെയും ക്രെയിൻ ഓപ്പറേഷൻ നമ്മൾ നോക്കിയപ്പോ ആരാണത്, കസിൻ ആണോ അത്?
അല്ലല്ല, മനുചാച്ചനോ? മനുചാച്ചൻ ഇപ്പോഴല്ലേ വന്നു. മനുചാച്ചൻ നോവാ സ്കോഷ്യയിൽ ഇപ്പോഴാണ് വന്നു. ഒരു 2 വർഷം പുള്ളി ക്രെയിൻ ഓപ്പറേറ്റർ ആയെന്ന് തോന്നുന്നു.
അപ്പൊ പുള്ളിയും ഇങ്ങനെ ക്രെയിൻ ഓപ്പറേഷൻ ഇവിടെ നല്ല ഫീൽഡൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞ്.
ഓപ്പർച്യൂണിറ്റി ആണ്. ആ,
അപ്പൊ അതുകൊണ്ട് പിന്നെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് വേണ്ടിയിട്ടാ മെയിൻലി കാനഡ വരാൻ ഇരിക്കുന്നത്
മനുചാന എന്നെ സൗദിയിൽ കൊണ്ടുപോകുന്നതും എന്നെ ക്രെയിൻ പഠിപ്പിക്കാനുള്ള പൈസ തരുന്നതും എൻ്റെ കാര്യങ്ങളെല്ലാം ബ്രദറെന്നും അമ്മ അച്ഛനെന്ന് വേണമെങ്കിലും പറയാം.
എല്ലാ കാര്യങ്ങളും.
ആ പുള്ളിയാണ് എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തത്.
അപ്പൊ അതൊക്കെയായിരുന്നു.
അങ്ങനെയൊക്കെ ആയിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു.
പക്ഷേ
പക്ഷെ നടന്നില്ല. പിന്നെ ഒരു സുപ്രഭാതത്തിൽ എന്നും വരട്ടെ എന്ന് തീരുമാനിച്ച് കല്യാണം കഴിച്ചു. പിന്നെ കല്യാണം കഴിച്ചു, അതിന് കോവിഡ്.
അപ്പോഴാണ് ഈ കോവിഡ്.
അത്
യോജിക്ക് ഭയങ്കര സ്ട്രെസ് ആയിരുന്നു. ഞാൻ ഇവിടുന്ന് ഒന്ന് ഗാർബേജ് കളയാൻ പോകുമ്പോ തന്നെ യോജി അവിടെ ഇരുന്ന് വിയർക്കും.
അതെ, കാര്യം എനിക്കറിയത്തില്ല ഇവിടുത്തെ സിറ്റുവേഷൻ എന്താണ്, അല്ലെങ്കിൽ ഇവിടുത്തെ മഞ്ഞത്ത് എങ്ങനെയാണ്. ഇവിടെ ഈ വയറും വെച്ചൊക്കെ മഞ്ഞത്ത് ഇങ്ങനെ നടക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു.
ഞാൻ ആദ്യം 4-5 മാസമായപ്പോ ഞാൻ മഞ്ഞ് തെറ്റിയടിച്ച് വീണുണ്ട്.
തെന്നി വീണു,
രണ്ടാമത് 7-8 മാസമായപ്പോ ഞാൻ ടബി തെറ്റിയടിച്ച് വീണ്.
തെറ്റി വീണ്.
അയ്യോ, ഞാൻ ആദ്യം പറയത്തില്ലായിരുന്നു.
അപ്പൊ ഇതൊക്കെ കൊണ്ട് ടെൻഷനാ.
പിന്നെ ഒരു 4-5 ദിവസം കഴിഞ്ഞ് ഞാൻ നൈസായിട്ട് പറയും, യോജി ഒരു കാര്യം പറയാനുണ്ട്, 4-5 ദിവസം മുമ്പേ കണ്ടല്ലോ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു ഞാൻ പറയും.
അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സിമ്പിൾ ലവ് സ്റ്റോറി. ഒരുപാട് പറയാനൊന്നുമില്ല. അങ്ങനെ മോനായി, ലിയാനായി. അപ്പൊ തന്നെ ആ ടൈമിൽ തന്നെ ഞങ്ങൾ തീരുമാനിച്ചായിരുന്നു കല്യാണം കഴിക്കണമെന്ന്. കാര്യം ഇത് വിട്ടിട്ട് പോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് കല്യാണം കഴിക്കണമെന്ന്. ഒരു ആദ്യം ഒരു നോർമലായിട്ട് ഡേറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ പയ്യെ ചെയ്യ്.
നമ്മള് മറ്റേ ആ, പിന്നെ രജിസ്റ്റർ ഓഫീസിൽ കല്യാണം കഴിക്കുന്നതിന്റെ ഒരു ഒന്നര മാസം ഒന്നും ആയിരുന്നല്ലേ?
ആ
ഒരു മാസമോ?
ആ ഒരു എന്തോ
നീ കല്യാണം കഴിക്കുന്ന എത്ര നാൾ രജിസ്റ്റർ ഓഫീസിൽ ഇടേണ്ടി വന്ന്?
30 ദിവസം.
ആ, 30 ദിവസം രജിസ്റ്റർ ഓഫീസിൽ ആദ്യം ഇടും. ആ 30 ദിവസം കഴിഞ്ഞാലേ കല്യാണം കഴിക്കണം. അപ്പൊ നമ്മൾ സെപ്റ്റംബർ ടൈമില് ഇന്റർ കാസ്റ്റ് മാരേജ് ആയതുകൊണ്ട് അങ്ങനെ വേറൊരു സ്പെഷ്യൽ സെക്ഷൻ ഒക്കെ ആയിരുന്നു.
പിന്നെ രണ്ട് റിലീജിയൻ ആയതുകൊണ്ട് സ്പെഷ്യൽ മാരേജ് ആക്ടോ അങ്ങനെ എന്തോ പറയുന്നത് ഇതിന്.
ആ, അപ്പൊ അത് വഴി ചെയ്യണമായിരുന്നു. അപ്പൊ ആദ്യം ആ ഒരു നമുക്ക് സമയത്തെല്ലാം കിട്ടുമെന്ന് പോലും അറിയത്തില്ലായിരുന്നു.
ഉം. ഇല്ല.
പിന്നെ എന്തോ ഭാഗ്യത്തിന് ആ ഒരു സമയത്ത് എന്റെ വിസ ലേറ്റ് ആയി, ഓർമ്മയുണ്ടോ?
അതെ അതെ അതെ.
അതുകൊണ്ട് മാത്രമേ കല്യാണം കഴിക്കാൻ പറ്റിയത്. അപ്പൊ ആ ഒരു 30 ഡേയ്സ് കഴിഞ്ഞു.
ഇതായി ഇടിച്ചു.
ഞാൻ പോയി നോക്കിയിട്ട് വരാം. അപ്പൊ നീ പോവാണോ?
ഞങ്ങൾ വിട്ടു. ഉം.
ഓക്കെ. ആ, അപ്പൊ എന്തായാലും നമ്മളവിടെ പാർക്കിൽ ഇരിക്കുമ്പോഴ വീഡിയോ എടുക്കുമ്പോ അവനും കുറച്ച് എന്റർടൈൻ ആവുമല്ലോ. അപ്പോ ആ ഒരു ടൈമില് അപ്പൊ ഒരു 30 ഡേയ്സ് അതെടുത്തു. പിന്നെ അതിനുശേഷം I think 46 days കഴിഞ്ഞിട്ടാണ് നമ്മൾ കല്യാണം കഴിച്ചത്. കാരണം ഡിസംബർ 16 എന്തോ ആയിരുന്നു അന്ന് നമ്മൾ രജിസ്റ്റർ ഓഫീസിൽ ഡേറ്റ് എടുത്തത്. വീട്ടിലാദ്യം ഇങ്ങനെ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ നമ്മൾ അത്രയും ഡിറ്റർമിൻഡ് ആയിരുന്നു. നമുക്ക് ആൾക്കാരെ ഡേറ്റ് ചെയ്യാ അതൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് അത്രയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം കല്യാണം കഴിക്കണം എന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു. അപ്പോ നമ്മൾ കല്യാണം കഴിച്ച് ആ ഒരു മാസം തന്നെ പ്രഗ്നന്റ് ആയിട്ടാ വന്നത് കാനഡയിലേക്ക്. അപ്പൊ ഞാൻ നമുക്കിങ്ങനെ വിചാരിച്ചു ഇവിടെ വന്ന് നമുക്ക് ലൈഫ് സ്റ്റാർട്ട് ചെയ്യാം, അതൊക്കെയായിരുന്നു പ്ലാൻ. പക്ഷേ പിന്നെ കുറെ പ്രശ്നങ്ങളൊക്കെ ആയല്ലോ, അതെ നിങ്ങൾ എന്റെ വ്ളോഗ് കണ്ടു കാണുമല്ലോ. ബട്ട് ഇപ്പൊ നമ്മൾ വീണ്ടും ലിയന്റെ പേര് പറഞ്ഞാണ് സംസാരിച്ച് തുടങ്ങിയത്. ബട്ട് ലിയന് വേണ്ടി സംസാരിക്കുകയാണെങ്കിലും യോജി എന്നോട് ഇടയ്ക്ക് പറയാന്ന് ഞാൻ നിനക്കും മോനും വേണ്ടിയാ കാനഡയിൽ വന്നത് അങ്ങനെയൊക്കെ പറയായിരുന്നു. അപ്പൊ ഞാനും കുറച്ച് ചിൽ മൈൻഡ് ആയിരുന്നല്ലോ. നമ്മൾ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പണ്ടത്തെ അതേപോലത്തെ സ്നേഹം കണക്ട് ആയി. പിന്നെ യാ ഇത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെ നമ്മള് ഡേറ്റ് ചെയ്ത സമയത്ത് നമ്മൾ കൊറേ കറങ്ങാൻ രാത്രിയൊക്കെ തട്ടുകടയിലൊക്കെ ഫുഡ് കഴിക്കാനൊക്കെ പോവായിരുന്നു.
ഉം. ശങ്കുവിന്റെ ശങ്കറിന്റെ മറ്റേ ബണ്ണിച്ചോ കഴിക്കാൻ പോവായിരുന്നു.
ബണ്ണിച്ചോറാണ്.
അല്ല, ബണ്ണിച്ചോറല്ല, ബണ്ണിച്ചോ എന്ന് പറഞ്ഞിട്ട് അവനൊരു ഫുഡ് വാഗൻ ഉണ്ടായിരുന്നു പണ്ട് നമ്മുടെ കഴക്കൂട്ടത്തിന് മേലെ യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, എന്തായിരുന്നു, കാര്യവട്ടം യൂണിവേഴ്സിറ്റി.
ബണ്ണിച്ചോറ്. ആ. ഉം. ഓയ്യോ, അങ്ങനെ എന്തായിരുന്നു തോന്നുന്നു.
ആ കാര്യവട്ടം യൂണിവേഴ്സിറ്റിന്റെ അവിടെ ഒരു ഫുഡ് വാഗൻ ഉണ്ടായിരുന്നു അവന്. അപ്പൊ ആ വാഗനിൽ പോയി.
എനിക്ക് ബൈക്കിന്റെ ലൈസൻസും ഉണ്ട്. അപ്പൊ യോജിക്ക് ബൈക്ക് ഉണ്ടായിരുന്നു. നമ്മള് ബൈക്കിൽ പോവായിരുന്നു. ഞാൻ ഗിയറൊക്കെ എനിക്ക് കൂട്ടിയിടാൻ അറിയാം, കുറയ്ക്കാൻ അറിയത്തില്ല. വണ്ടി ഇടിച്ചൊക്കെ നിന്നു.
സനുവിന്റെ ബൈക്ക് ഇമ്പൾസ്, അവ ഇമ്പൾസ് എടുക്കുന്ന സമയം സനുവിന്റെ ബൈക്കിലായിരുന്നു ഏറ്റവും കൂടുതൽ നൈറ്റ് ഡ്രൈവ്
ആ, ഇടിച്ചൊക്കെ നിന്നു.
Can I go now?
പോകുന്നത്. അത് ഇവക്ക് കുറച്ചും കൂടെ ഓടിക്കാൻ എളുപ്പമായിരുന്നു. അപ്പം അതും എടുത്തുകൊണ്ടായിരുന്നു വരുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ലവ് സ്റ്റോറികളാ,
ആ.
I look away with me.
അല്ലാതെ വേറെ ഒന്നും ഇല്ല, അല്ലാതെ വേറെ ഒന്നും പ്രത്യേകിച്ച് പറയില്ല. പിന്നെ ഫുള്ള് സപ്പോർട്ട് ചെയ്ത് വിവേകും പപ്പായും പിന്നെ തൻവിയുടെ ഫാമിലിയുടെ സൈഡിൽ നിന്ന് ആരും ഇല്ലായിരുന്നല്ലേ? ആരും ഇല്ലായിരുന്നു.
ഇല്ല, ആ ടൈം അവർക്കാർക്കും അറിയത്തില്ലായിരുന്നു ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ആ താല്പര്യം ഇല്ലായിരുന്നു. ആ,
ബട്ട് പിന്നെ ഞാൻ ഇവിടെ വന്ന് കാനഡ വന്ന് ലിയൻ റിലാക്സ് ഫണി.
ഓക്കെ, അവന് ഇഷ്ടമല്ല നമ്മൾ വീഡിയോ ഒന്നും എടുക്കുന്നത്. അതാണ് അറ്റൻഷൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
You hurt me.
Oh, sorry, sorry.
Come, come, I will help you.
You pushed me.
Oh, sorry, sorry.
Why did you push me?
You wanted to get down. നീ അല്ലേ താഴെ ഇറങ്ങണമെന്ന് പറഞ്ഞേ?
I wanted you to play with me.
Okay, I'm coming. 1 minute. Okay, almost done. After this is done.
Please.
Okay, I'm coming. Go. Go, I'm coming. Go. പോ, നീ പോയിട്ട് വാ. Go stand over there. I'm coming. പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാം.
No!
അപ്പൊ
No!
ഇല്ല.
ഇതാണ് ഞങ്ങളുടെ love story.
Video.
ഇതിനപ്പുറമില്ല. പിന്നെ മാരേജ് കഴിഞ്ഞു, പിന്നെ ഇങ്ങനെയൊക്കെയായി ഇപ്പൊ ഇവിടം വരെ എത്തി. ഇനി ഇങ്ങനെ നീണ്ടു പോകണമെന്ന് ആഗ്രഹമുണ്ട്.
I want a Barbie vehicle.
ഇങ്ങനെ പോട്ടെ, ഇങ്ങനെ പോയി പോയി അവസാനം വരെ ഇങ്ങനെ പോട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഞങ്ങൾ തമ്മിൽ ഇപ്പം രണ്ട് റിലീജിയൻ ആണെങ്കിലും അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല ഇതിനകത്ത്. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് റിലീജിയനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഇതിലൊന്നും വിശ്വസിക്കാത്ത ഒരാളാണ്.
No!
അപ്പം എനിക്കങ്ങനെ റിലീജിയനോ കാര്യങ്ങളൊന്നുമില്ല, കുഞ്ഞിനില്ല. പിന്നെ തൻവിക്കുണ്ടോ എന്ന് വെച്ചാൽ അത് അവളുടെ ഇഷ്ടങ്ങളാണ്, ഞാൻ ഒന്നും പറയാറില്ല, ഞാൻ ഒന്നിനും എതിരല്ല. ബാക്കിയെല്ലാം ഇങ്ങനെ പോകുന്നു. ഇങ്ങനെ ഇതാണ് love story. പിന്നെ എനിക്ക് ഇപ്പം വീഡിയോ എടുക്കാൻ പറ്റാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഞാനാണ്. എനിക്ക് അങ്ങനെ അറിയില്ല ഈ പരിപാടികളൊന്നും. പിന്നെ ഇതിനകത്തോട്ട് വരുമ്പോൾ ഉള്ളൊരു ഫസ്റ്റ് വരുമ്പോൾ ഉള്ളൊരു നാണക്കേടൊക്കെ ഇല്ലേ, അപ്പം അതാണൊരു മെയിൻ കാരണം.
Barbie.
ഇവളെപ്പോഴും പറയുമ്പോൾ ആ ബ്ലോഗ് എടുക്കാന്നൊക്കെ പറയുമെങ്കിലും ഞാനിങ്ങനെ ഒഴിഞ്ഞു മാറും, മോസ്റ്റ്ലി. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ സമ്മതിച്ച് ഇങ്ങനെ വരും. എന്തോ ഒരു നാണക്കേട്. ഇപ്പം ഇതെനിക്ക് ശീലമില്ലാത്തതുകൊണ്ടായിരിക്കാം എനിക്കൊരു ബുദ്ധിമുട്ട്.
No!
അപ്പം അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ തൻവി പറയും. ബാക്കി ഇന്ന് പോയ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ പറ്റും.
Barbie.
അപ്പം ഇതാണ് love story.
Barbie.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ കടയിൽ നിന്ന് ഞാൻ ഡെസേർട്ട് മേടിച്ച അവന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീണ്ടും മേടിക്കാനാണ് നമ്മൾ വന്നേക്കുന്നത്. വാ, കയറിക്കോ. അങ്ങനെ നമ്മൾ ഓൾഡ് നേവി എന്ന് പറഞ്ഞൊരു കടയിൽ കയറി കുറച്ചും കൂടെ ഇങ്ങനെ ഡ്രസ്സൊക്കെ നോക്കിയായിരുന്നു. ഓജി ഇപ്പോൾ ജൂജിറ്റ്സുവിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഷോർട്സ് മേടിക്കാനായിട്ട് പോയായിരുന്നു നമ്മള്. പിന്നെ എൻ്റെ കൂട്ടത്തിൽ നമുക്കും കുറച്ച് ഡ്രസ്സ് മേടിച്ച്. പിന്നെ യോജിയുടെ ഒരു ഫ്രണ്ടിനൊരു ബേബി ഉണ്ട്. ആ ബേബിക്കൊരു 4 മാസം എന്തോ അല്ലേ? അപ്പൊ അവക്കൊരു കുറച്ച് ഡ്രസ്സ് മേടിച്ചായിരുന്നു കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. ആളിതാ പാവമായിട്ടിരിക്കുക ബാക്കില്, ഒന്നും ചെയ്യാൻ. ആള് ഡീസന്റാ, നിങ്ങൾ ആരും ഒന്നും വിചാരിക്കരുത്, ആള് ഡീസന്റ് ആണ്. ആ ആ തുടങ്ങി തുടങ്ങി. ഇനി നമ്മള് വീട്ടിൽ വന്ന് കയറി തളർന്നു, പജാമ ഒക്കെ എടുത്തിട്ട് യോജി കുക്കിംഗ് ചെയ്യാൻ തുടങ്ങാൻ പോവാ. അപ്പൊ അതിന് മുമ്പ് ഞാൻ പോയി ലോണ്ടറി ഇട്ടിട്ട് വരാം. കാരണം നാളെ ഫുൾ നമ്മൾ റെസ്റ്റ് എടുക്കാനാണ് പ്ലാൻ ചെയ്തേക്കണേ. ഇന്ന് മൊത്തം കറക്കമായിരുന്നു. ലോണ്ടറി ഇട്ടിട്ട് വരാം ഈ ഒരു സമയത്ത്.
ബ്ലഡ് വരത്തില്ല.
ചിക്കൻ അല്ലേ?
ആ, കാര്യം ഇത് എത്ര ഞാൻ ഫുഡ് പ്രോസസ്സിംഗ് ഫാക്ടറിയിലല്ലേ വർക്ക് ചെയ്തോണ്ടിരുന്നേ.
യാ.
ഇത് എന്തൊരു സാധനമാണ്.
നമ്മളിതാ കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുക. യോജി ഇതാ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത്. ഞാൻ എന്താ ഇവന് മഷ്റൂം ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കി വെച്ചിട്ട് അവന് മഷ്റൂം കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്റെ വീഡിയോ എടുക്കുവാണ്.
നിന്റെ വീഡിയോ ഒന്നുമല്ല, എന്റെ വീഡിയോയില് നിന്നെ ഞാൻ ചേർക്കുക. അപ്പൊ ഞാൻ മുഖത്തുള്ള മേക്കപ്പ് ഒക്കെ എടുത്ത് ഊരി, ഫുൾ ആശ്വാസം എല്ലാം ഊരി കളഞ്ഞപ്പോ യോജി ഇവിടെ മുണ്ടൊക്കെ കൊടുത്താ നിക്കുന്നത്. അപ്പൊ നമ്മള് മന്തി ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനാ. ഇടയ്ക്കിടയ്ക്ക് വ്ളോഗ് ചെയ്യാം. ഞാൻ കുറച്ച് മറ്റേ കട്ടിങ് ഒക്കെ ചെയ്തിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി ഓടും. അപ്പൊ ഞാൻ ഇവിടെ ക്യാപ്സിക്കം കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഗരം മസാല.
ഗരം മസാല. പിന്നെ യോജി ഇതാ ഇതിട്ട് മിക്സ് ചെയ്യുക. യോജി മോനെ എന്തൊക്കെയാ ചേർത്ത്?
ഒരു സ്പൂൺ ഗരം മസാല, ഒരു 10-12 ഏലക്ക, പിന്നെ കുറച്ച് കളറിന് കശ്മീരി ചില്ലി, പിന്നെ പെപ്പർ കോൺ, കുരുമുളക്, മറ്റേ
പിന്നെ ഞാൻ കട്ട് ചെയ്ത് പറ പറ.
ആ, നീ കട്ട് ചെയ്ത് ക്യാപ്സിക്കം, പിന്നെ ഒരു ക്യാപ്സിക്കം, പിന്നെ മാഗി ക്യൂബ്, ഒരു 4 മാഗി ക്യൂബ്.
ആ, അതാണ്. മാഗി അല്ലേ? നാലെണ്ണം.
അപ്പോൾ കൂടുതലൊന്നും അറിയത്തില്ല, ഇങ്ങനെയാണ്.
നീ കുത്തിയോടോ മറ്റേ ഇത് വെച്ച് പോർക്ക് ചെയ്തല്ലേ?
ആ, ജസ്റ്റ് ഒന്ന്
Okay okay okay.
ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നല്ല തേച്ച് പിടിച്ചിട്ട്.
ഞാനെല്ലാം ഗ്ലൗസ് ഇട്ടിട്ടേ ചെയ്യുള്ളൂ. യോജി എല്ലാം ഭയങ്കര നാച്ചുറൽ ആണ്.
അപ്പം ഞാനിതൊന്ന് ഇളക്കി 2 മിനിറ്റ് വെച്ചിട്ട് ആ ചോറൊന്ന് വാർന്ന് വരുമ്പോഴത്തേന് ഇതൊന്ന് നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. തൻവി അല്ല, ഞങ്ങൾ എന്നെ കളിയാക്കുന്ന തൻവി ബേബി എന്ന്. അപ്പം എന്നടി പറയാൻ സാലഡാ.
എനിക്കറിയത്തില്ല നീ എന്താ ചെയ്യണത്. ഞാൻ കട്ട് ചെയ്യാൻ പറഞ്ഞ ഞാൻ കട്ട് ചെയ്യുന്നത്.
ഒരു മറ്റേ മന്തിയുടെ കൂടെ കൊടുക്കുന്ന ചട്നി പോലൊരു സാധനം ഉണ്ടല്ലോ, ഡിപ്പ്. അപ്പൊ ആ ഡിപ്പ് പോലെ.
ഇത് സവാള വേണോ?
ആ, ഒരു കാൽ, ഒരു അര സവാളയോ കാൽ സവാളയോ അല്ലോ.
അപ്പൊ മന്തി ഒരു ഇത് റെഡിയായി. സാധനം ഇവിടെ. എടാ, നീ ആ കളർ ചേർത്തില്ലായിരുന്നു ഇതില് വീഡിയോയിൽ കാണിച്ച പോലെ?
അല്ല, കളർ ഇപ്പം കളർ അടിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ആ, അങ്ങനെ. ഓക്കെ ഓക്കെ.
കെമിക്കലൊന്നും വെറുതെ ചേർത്ത്
വെറുതെ ബോഡി കയറ്റണ്ടല്ലോ ആവശ്യമില്ല. ഓക്കെ, അപ്പൊ ഇത് അടച്ചു വെക്കാം. സവാള കൂടി ഞാൻ കട്ട് ചെയ്ത് തരാം. അപ്പൊ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നില്ല എന്നുള്ള പരാതി വേണ്ടല്ലോ. നീ ചെയ്യണ്ടെന്ന് പറയണ എനിക്കറിയാം, പക്ഷെ എന്നാലും നീ ചുമ്മാ ഇരിക്കാൻ വയ്യല്ലോ.
എന്നെടുക്കും സവാളയോ? സുഹൃത്തുക്കളെ, നിങ്ങൾ കാണുന്നത് തൻവി ബേബി. ഞങ്ങൾ അങ്ങനെ കളിയാക്കുന്നത്, ഞാനും മിക്കിയും അഞ്ജലിയും എബിയും പാറും
ബേബി നിന്റെ
എല്ലാം കളിയാക്കുന്ന വെച്ചാല് ഞങ്ങള് തൻവി ബേബി.
അതെന്താ തൻവി ബേബി? അതെന്താ അങ്ങനെ? അതെന്താ അങ്ങനെ?
അതറിയത്തില്ല, നിന്നെ കളിയാക്കുന്ന എങ്ങനായിരുന്നു ഞങ്ങള്.
എനിക്കതാ ഇഷ്ടം.
അല്ലെ, അവന്മാർ എന്നെ കളിയാക്കുന്ന അങ്ങനായിരുന്നു, തൻവി ബേബി ഇവിടെന്ന്.
തൻവി ബേബി എവിടെയൊന്നു.
ബേബി ഉണ്ടാവുന്നുള്ള പ്രായം എപ്പോഴാണ് തൻവി ബേബി?
അതൊക്കെ ഉണ്ടാവൂടാ. ആര് കട്ടിങ് ആര്?
അത് മാറ്റി കൊണ്ട് പോ.
ഇവർക്കല്ല.
നാളെങ്കിലും നിങ്ങൾ കട്ടിൽ കിട്ടണമെങ്കിൽ അതങ്ങ് മാറ്റി പോവുക.
ഓക്കെ, ആ ഒരു
അത് നീ അടുത്ത് വന്നോളും, നേരെ കട്ടാ.
അത് എന്റെ കുറ്റമല്ല, അമ്മമ്മ പറഞ്ഞ പോലെ. ഇതൊക്കെ റെഡിയായിരുന്നു.
എന്തായാലും വിശന്നിരിക്കുക. നീ ഇന്ന് തന്നാലും ഞാൻ തിന്നും.
ഓക്കെ, ഇതൊക്കെ ഒരു വിശ്വാസമാണ്.
കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓ, മിക്സ് ചെയ്യണല്ലേ ഇങ്ങനെ?
ഇല്ല, മിക്സ് ചെയ്യാനൊന്നുമില്ല. ജസ്റ്റ് റൈസ് എടുക്കുക. എനിക്കൊരു ഫ്ലേവർഫുൾ റൈസ് എടുത്തരും. അതാണ് എൻ്റെ ഒരു ചിന്താഗതി. മനസ്സിലായി? രണ്ട് പ്രാവശ്യം വേണം. അയ്യോ.
അത്ര മതി എനിക്ക് അത്ര മതി.
മതിയോ? ഒരു പീസ് മതിയോ?
ആ. മതി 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 മതി. കാരണം ഞാൻ കുറേ ചപ്പും ചവറും വാരി തിന്ന് വിശന്നിട്ട്. ഞാൻ ഫുഡ് കഴിക്കാൻ റെഡിയാണ്. ഫുഡ് കഴിക്കണം, നല്ലോണം കിടന്നുറങ്ങണം, അതാണ് ആഗ്രഹം. ഇതാ ഫുഡ് ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്. കഴിച്ചിട്ട് അഭിപ്രായം പറയാം ഇങ്ങനെയുണ്ട് എന്ന്. ഓക്കെ. എന്റെ പപ്പടം നീ അടിച്ചു മാറ്റി കുറച്ച്. എന്തുവാ, ആകെ ഒരു പപ്പടം ഉണ്ടായിരുന്നു, അത് അടിച്ചു മാറ്റി. സാധനം കിട്ടി, ഫോൺ കിട്ടി. ഇങ്ങനെ ഫോണ് തപ്പി നടക്കുവായിരുന്നു. അപ്പൊ ഫുഡ് കഴിച്ചു നോക്കട്ടെ. ചമ്മന്തി, പപ്പടം. പൊളി സാധനം.
അതാ ഞാൻ പറഞ്ഞ കളർ ഇല്ലെങ്കിലും ടേസ്റ്റ് വേണം. ആ ചട്നി കൂടി കഴിക്കും. ചട്നി.
ചട്നി എടുത്തടാ, അടിപൊളിയായിട്ടുണ്ട്. സ്കിൻ എടുക്കാതെ എന്തായാലും നന്നായി, കൊള്ളാം. ഞാൻ കുറേ തവണ സ്കിൻ എടുക്കണോ എടുക്കണോ ചോദിച്ചായിരുന്നു കേട്ടോ. പൊളി. അങ്ങനെ ഫുഡ് കഴിച്ച് ഇച്ചിരി എരിവുണ്ടായിരുന്നു, മൂക്ക് നിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. ലോണ്ടറി എടുക്കാൻ വന്നേ, എല്ലാം കഴിഞ്ഞു. വിളിക്കുന്നേ. പക്ഷെ അടിപൊളിയായിരുന്നു സാധനം. മുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധനങ്ങളെടുത്ത് വീട്ടിൽ കയറാൻ പോവാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കി. ദിവസം was a very good day. Leave ഇച്ചിരി അലമ്പായിരുന്നു, ബട്ട് അതല്ലാതെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ലൊരു ഡേ ആയിരുന്നു. അപ്പോൾ ഇനി വീട്ടിൽ പോകണം. അപ്പോൾ അതൊക്കെ കിടന്നുറങ്ങണം. ഞാൻ ഒരുവിധമുള്ള എല്ലാ പാത്രം കഴുകി വെച്ചു. ഇപ്പോൾ കഴിച്ച പാത്രം മാത്രമേ ബാക്കിയുള്ളൂ. അത് യോജി എന്നെ കഴുകാൻ സമ്മതിച്ചില്ല, എന്റെ കയ്യിൽ പിടിച്ച് വാങ്ങിച്ചോട്ടൊക്കെ പോയി. അപ്പോൾ യോജി പാത്രം കഴുകുക, ഞാൻ ടൈമിന് ഇതെടുക്കാൻ വന്നേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ബ്ലോഗ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share, subscribe. Bye bye.